ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന പാനൽ ബോർഡിനെ കുറിച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നേരത്തെ നമ്മൾ ഇവിടുത്തെ UG cable ഇട്ടതും അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പാനൽ ബോർഡിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. ഇത് ഏകദേശം ഒരു 5000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്നൊരു വീടായതുകൊണ്ട് നമുക്ക് പാനൽ ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു കാർ പോർച്ചാണ്, ഈ കാണുന്നൊരു കാർ പോർച്ചാണ്. അപ്പോൾ ഈ കാർ പോർച്ചിൻ്റെ ഉള്ളിൽ നമുക്കൊരു EVയുടെ ഒരു ചാർജിങ് സിസ്റ്റം വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് സെപ്പറേറ്റ് DB വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ഔട്ട് ഹൗസ് വരുന്നുണ്ട്. ഔട്ട് ഹൗസിലേക്ക് നമ്മൾ സെപ്പറേറ്റ് ഒരു DB വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് solar meter വരുന്നുണ്ട്. സോളാർ മീറ്ററിന് നമ്മൾ ഇതിൽ തന്നെ കൺട്രോൾ ചെയ്തിട്ട് panel board വെച്ചിരിക്കുകയാണ്, അതിൽ മീറ്റർ ബോർഡ് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ വീടിൻ്റെ ഉള്ളിലേക്കും ഒരു ഇത് വരുന്നുണ്ട്, എന്താണെന്നറിയാം, ഒരു MCCB വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ ഫുള്ളായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യട്ടോ. ഒരു ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഒരു വീട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു panel board നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഏകദേശം ഒരു ഈ പാനൽ ബോർഡിൻ്റെ റേറ്റ് ഏകദേശം ഒരു 90 റുപ്യ, ആ 85-90-ൻ്റെ റേറ്റ് അടുത്ത് അയക്കുന്നു കേട്ടോ. ഫുള്ള് LNDയുടെ സാധനം വെച്ചിട്ടാണ് LK LND മാറിയിട്ട് കുറച്ച് LNDയും അതേപോലെ LK ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ആ വീഡിയോയിൽ ഫുള്ളായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ panel board വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ solar meter വെക്കുന്നത്. ഈ solar meter ഇപ്പോൾ സിംഗിൾ ഫേസ് മീറ്ററാണ്. ഭാവിയിൽ ഇവർക്ക് ഒരു എക്സ്റ്റൻഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 കിലോ വാട്ട് ആക്കുമ്പോൾ 3 ഫേസ് വരും. അപ്പോൾ 3 ഫേസിനുള്ള കൂടിയും കണ്ടിട്ടാണ് നമ്മൾ മീറ്റർ ബോർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെയാണ് നമ്മൾ KSEBയുടെ മീറ്റർ ബോർഡ് വരിക. അപ്പോൾ KSEBയുടെ മീറ്റർ ബോർഡ് നമ്മൾ ഈ കാണുന്ന ഭാഗത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ സോളാറിനോട് നമുക്കൊരു MCCB വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ MCCB വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ ഈ വരുന്ന 40 ആമ്പിയർ വരുന്നൊരു 4 പോളിൻ്റെ MCCB വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സിംഗിൾ ഫേസാണ് വരുന്നത്. ഭാവിയിൽ അത് അപ്ഗ്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി കണക്കാക്കിയിട്ടാണ് നമ്മൾ 4 പോളിൻ്റെ വെച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ KSEBയുടെ മീറ്റർ ഈ കാണുന്ന ഭാഗത്താണ് വരിക ഫ്രണ്ട്സ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ 100 ആമ്പിയറിൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 100 ആമ്പിയറിൻ്റെ MCCB ആണ് മീറ്റർ ബോർഡിൽ നിന്ന് നേരെ താഴ്ഭാഗത്തേക്ക് വരുന്ന സെക്ഷനിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്യൂസ് കയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ജസ്റ്റ് നിങ്ങൾക്ക് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ വരുന്നത് പിന്നെ വരുന്നത് 63 ആമ്പിയറാണ്. 63 ആമ്പിയർ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന MCCB ആണ്. അതായത് വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു MCCB set ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് ഈ 40 ആമ്പിയറിൻ്റെ EVക്ക് വരുന്ന 2 പോൾ MCB ആണ്. ഇതിൽ MCCB 2 Paul കിട്ടാത്ത സാഹചര്യം കൊണ്ടാണ് നമ്മൾ 2 പോളിൻ്റെ MCB വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ 20യുടെ ഒരു MCB വരുന്നത് നമ്മളൊരു ഔട്ട് ഹൗസ് വരുന്നുണ്ട്. അത് രണ്ടും സിംഗിൾ ഫേസ് കണക്ഷനാണ്. അതുകൊണ്ടാണ് ഈ സിംഗിൾ ഫേസ് നമ്മൾ 2 പോൾ വെച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്കിപ്പോൾ KSEBന്ന് മീറ്റർ ഇപ്പോൾ വെക്കണമെന്നുണ്ടെങ്കിൽ KSEB connection തരുമ്പോൾ അവർക്കൊരു RCCB നമ്മൾ വെച്ച് കൊടുക്കണം. അപ്പോൾ മെയിനായിട്ട് വരുന്ന RCCB ഇതിലേക്കാണ് വരിക. ആദ്യം നമ്മൾ ഐസൊലേറ്റർ കൊടുത്തിട്ട് RCCBക്ക് വരും. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ SPD-യിലേക്ക് കണക്ഷൻ കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്. ഇത് 4 പോൾ MCCB അല്ല, സോറി SPD ആണ് വരുന്നത് കേട്ടോ. 4 പോളാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് കാണിക്കാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും, 100 ആമ്പിയറും 100 മില്ലി ആമ്പിയറുമാണ് RCCB വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ഏകദേശം 9ഓളം RCCB നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ടോട്ടലായിട്ട്. അതിൽ നമ്മൾ 30 മില്ലി ആമ്പിയറാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 100 മില്ലി വെക്കാൻ പാടില്ല. നമ്മളിത് മെയിൻ പാനൽ ബോർഡിൻ്റെ അടുത്തായതുകൊണ്ടാണ് 100 മില്ലി വെച്ച് കൊടുത്തത്. കാരണം എപ്പോഴും ട്രിപ്പിങ്ങും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ പോയി ട്രിപ്പ് ആവേണ്ടി വെച്ചിട്ടാണ് നമ്മൾ 100 മില്ലിയുടെ വെച്ച് കൊടുത്തത് കേട്ടോ. ഒരു 3 ഇൻഡിക്കേഷൻ വരുന്നുണ്ട്, RYB 3 indication വരുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് നമ്മൾ മെയിനായിട്ട് വരുന്ന panel board കേട്ടോ. ഈ panel board അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് പാലക്കാട് നിന്നുള്ളൊരു panel board സിസ്റ്റത്തിനാണ് അവർ ചെയ്തു തന്നത്. പിന്നെ ഒരു ചേഞ്ച് ഓവർ വരുന്നുണ്ട്. ചേഞ്ച് ഓവർ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ജനറേറ്ററിൻ്റെ ഓപ്ഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജനറേറ്റർ അവർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓപ്ഷൻ ഇട്ട് കൊടുത്താണ്. ഭാവിയിൽ ഇനി അവർക്കൊരു ജനറേറ്റർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനൊക്കെ കാര്യങ്ങളുണ്ട്. പല ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ തന്നെ ഇത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ ടോട്ടലായിട്ട് ഡിസൈൻ ചെയ്തതാണ്. ടോട്ടലായിട്ട് പറഞ്ഞാൽ നമ്മൾ വരച്ചു കൊടുത്താണ് സാധനം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മീറ്റർ സോളാറിൻ്റെ മീറ്റർ KSEB ഇതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് വയർ കൊണ്ടാകാനുള്ള ട്രേ ചെയ്തിട്ടുണ്ട്, ചേമ്പർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടി നമ്മൾ UG cable കയറ്റാനുള്ള 2 ചേമ്പർ അവിടെയും കയറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്റർ കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വയർ അങ്ങോട്ടും ഇങ്ങോട്ടും ലൂപ്പ് ചെയ്യാം കേട്ടോ. ടോട്ടലായിട്ട് ലൂപ്പ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഇത് ഓപ്പൺ ആക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഓരോന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ 4 പോളാണ് പറഞ്ഞത്. അത് ആ സാധനം ചെയ്ത് കൊടുത്തായിരുന്നു. അതിൽ കൂടെ
മീറ്റർ ഇതിലും
ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് ഇതിൻ്റെ ഉൾഭാഗം വരുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ solar meter, അതിൽ നമ്മൾ ഇതേപോലെ 3 ഫ്യൂസ് വെച്ചിട്ടുണ്ട്, ന്യൂട്രൽ ലിങ്ക് വെച്ചിട്ടുണ്ട്. ഈ ബസ് ബാറിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞിട്ട് തന്നെ അവരെ കൊണ്ട് ഹോൾ അടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വയറങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ നമ്മളൊരു ഇത് വെച്ചിട്ടുണ്ട്, പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഹോൾ അടിച്ചിട്ട് വേണ്ട പോലെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഫ്യൂസും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതിലേക്ക് വെക്കുന്ന ഫ്യൂസും കാര്യങ്ങളൊക്കെയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ വയറിങ് കൊടുക്കുന്ന രീതി ഞാൻ ഏകദേശം നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ KSEBയുടെ മീറ്റർ വരും, അത് കഴിഞ്ഞ് 3 ഫ്യൂസിലേക്ക് വരും. 3 ഫ്യൂസിൽ നിന്ന് നേരെ MCCBക്ക് വരും. MCCB നേരെ വന്നിട്ട് നമ്മൾ ചേഞ്ച് ഓവറിലേക്ക് വരും, അതായത് ജനറേറ്ററിൻ്റെ ചേഞ്ച് ഓവർക്ക് വരും. അപ്പോൾ ജനറേറ്ററിൻ്റെ ചേഞ്ച് ഓവറും കാര്യങ്ങളും കൊടുത്തിട്ട് അതിൻ്റെ ഔട്ട് എടുത്തിട്ട് നേരെ പോകുന്നു നമ്മളിതിൻ്റെ ഇവിടെ 4 പോൾ ഐസൊലേറ്റർക്ക് വരും. 4 പോൾ ഐസൊലേറ്ററിന് RCBക്ക് വരും. പിന്നെ അതിനെ ലൂപ്പ് ചെയ്തിട്ട് നമ്മൾ SPDക്ക് കൊടുക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ താഴത്തേക്ക് സെപ്പറേറ്റ് ആയിട്ട് പോകുന്ന ഭാഗത്തേക്ക് 3 സെക്ഷനാണ് പോകുന്നത്. ഒരു EV section, ഒരു അതേപോലെ ഔട്ട് ഹൗസ്, പിന്നെ നമ്മളെ വീട്ടിലേക്കുള്ള സെക്ഷൻ. അത് കംപ്ലീറ്റ് ഇതിലേക്ക് ലൂപ്പ് ചെയ്ത് കൊടുക്കും കേട്ടോ.
അങ്ങനെയാണ് നമ്മളിത് കണക്ഷൻ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാം. ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്ത് എന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ല, നല്ല പൗഡർ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നൊരു പാനൽ ബോർഡാണ്. ഇൻഡിക്കേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇൻഡിക്കേഷനിൽ കൊണ്ടുപോകാനുള്ളൊരു ബെഞ്ച് കൊടുത്ത് നമുക്കിവിടെ വയർ ടാഗ് വെച്ച് കെട്ടിക്കൊണ്ടുപോകാം കേട്ടോ. പിന്നെ SPD പറയുന്ന സാധനം ഇതാണ് കേട്ടോ. ഇത് 4 പോൾ SPD ആണ്. അപ്പോൾ അവർ പറഞ്ഞത് 4 പോൾ മറ്റേതിനേക്കാളും റേറ്റ് കൂടിയതാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നാൽ കേട്ടോ. അത് എടുത്ത് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ കാറ്ററേജും വരുന്നത് കേട്ടോ. അപ്പോൾ 2 കാറ്ററേജേ വരുന്നുള്ളൂ. മറ്റേതിന് സാധാരണ 4 കാറ്ററേജിൻ്റെ അത് വരുന്നുണ്ടല്ലോ, ഇതിപ്പോൾ രണ്ടെണ്ണം വരുന്നുള്ളൂ കേട്ടോ. സോറി. എന്തായാലും ഇതിവിടെ ഒരു MCB വെച്ചിട്ടുണ്ട്. ഒരു MCB എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പാനൽ ബോർഡിൻ്റെ ഉള്ളിലൊരു പ്ലഗും അതേപോലെ ഒരു ലൈറ്റും വരുന്നുണ്ട്. അതിക്ക് വേണ്ടി ഒരു സെപ്പറേറ്റ് ഒരു MCB നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അതിനൊരു DB വെക്കാൻ പിന്നെ അതിൻ്റെ സ്പേസ് കാണണ്ടല്ലോ, അതാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെ മോട്ടറിൻ്റെയും, അല്ല സോറി മോട്ടറിനല്ല, മറ്റേ ചാർജിങ്ങിൻ്റെയും അതേപോലെ ഔട്ട് ഹൗസിൻ്റെയും 2 പോൾ MCB വരുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും നമ്മളിത് സെറ്റ് ചെയ്യുന്ന എല്ലാ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനുള്ള കാരണങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഒരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനായിട്ടൊരു ഇലക്ട്രിക്കലിൻ്റെ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു ചെറിയ വീടിന് വെക്കാൻ പറ്റിയല്ല, അത്യാവശ്യം വലിപ്പമുള്ള വീടുകളിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ നല്ലത്. കാരണം solar meter അതേപോലെ KSEB മീറ്ററും ഒക്കെ പാടെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ഒറ്റ ബോർഡായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. അതിനായി റൂം വേണം. പിന്നെ ഈ ചെറിയ വീട്ടിലൊക്കെ നമുക്ക് സാധാരണ രീതിയിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അത് സർവീസ് വയറൊക്കെ ഇട്ടിട്ട് നമ്മൾ പുറത്തുകൂടി കൊണ്ടുപോയി ചെയ്യാറ്. വലിയ വീടൊക്കെ ആണെങ്കിൽ സാധാരണ വലിയ വീടുകളിലൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. ചെയ്ത് നമ്മളിപ്പോൾ ഇത് രണ്ടാമത്തെ സൈറ്റിലാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് സൈറ്റിൽ നമ്മൾ ഇതിൻ്റെ വേറെ രൂപത്തിലാണെങ്കിലും നമ്മൾ ചെയ്യേണ്ടാവുക. അപ്പോൾ അവിടെ നമ്മൾ EV section ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ സെക്ഷൻ ഒഴിവാക്കിയിട്ട് ആയിരിക്കും ചെയ്യാൻ പോകുന്നുണ്ടാവുക. അപ്പോൾ അതെന്തായാലും നമ്മൾ വീഡിയോസിൽ കാണുന്നതായിരിക്കും. അപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ട് വയറും കാര്യങ്ങളൊക്കെ കൊടുക്കാണ്ട്, അപ്പോൾ അത് കൊടുത്ത് കഴിഞ്ഞിട്ട് എങ്ങനെ കൊടുത്ത് എന്തെല്ലാം കാര്യങ്ങൾ കൊടുത്തു എന്നൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വീഡിയോയിൽ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.